നമസ്കാരം. Thiruvananthapuram തുമ്പയിൽ പോലീസുകാരന്റെ നേതൃത്വത്തിൽ നടന്ന passport തട്ടിപ്പിൽ കേന്ദ്ര ഏജൻസികളും അന്വേഷണം നടത്തും. തുമ്പ സ്റ്റേഷനിലെ സസ്പെൻഷനിലായ സി പി ഒ അൻസിൽ അസീസിന്റെ പിന്നിൽ വൻ റാക്കറ്റുണ്ടെന്നാണ് വിലയിരുത്തൽ. കേരള പോലീസും വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. ഇതിനൊപ്പമാണ് കേന്ദ്ര ഏജൻസികൾ ഇടപെടുന്നത്. വ്യാജരേഖ ചമച്ച് passport കൈവശപ്പെടുത്താൻ അനർഹർക്ക് അവസരമൊരുക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് വിലയിരുത്തൽ. അൻസിൽ ഉൾപ്പെട്ട സംഘം വ്യാജ തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കി നിരവധി പേർക്ക് passport സംഘടിപ്പിക്കാൻ വഴിയൊരുക്കി. മണക്കാട് സ്വദേശി കമലേഷ് എന്ന വ്യക്തിയാണ് വ്യാജ തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കിയത്. ഗുണ്ടകൾക്കും ഈ സംഘം വ്യാജ തിരിച്ചറിയൽ രേഖകൾ നൽകിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് പലരും വിദേശത്തേക്കും പോയി. അൻസിൽ ഇടപെട്ട passport വെരിഫിക്കേഷനുകൾ പുനഃപരിശോധിക്കാനാണ് തീരുമാനം. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന വിഷയമായതിനാൽ ഐ ബിയും അന്വേഷണം നടത്തും. കമലേഷ് പോലീസ് കസ്റ്റഡിയിലാണ്. മതിയായ രേഖകൾ ഇല്ലാത്ത ക്രിമിനൽ കേസുകളിൽപ്പെട്ട ആളുകൾക്കാണ് passport ലഭിക്കുന്നതിന് വേണ്ടി കമലേഷ് തിരിച്ചറിയൽ രേഖകൾ തയ്യാറാക്കുന്നത്. തുമ്പ പോലീസ് സ്റ്റേഷനിലെ അൻസിൽ അസീസിനാണ് passport വെരിഫിക്കേഷന്റെ ചുമതല. passport വെരിഫിക്കേഷന് പോകുമ്പോൾ കമലേഷ് തയ്യാറാക്കിയ വ്യാജരേഖ ഉപയോഗിച്ച് പാസ്പോർട്ടിന് അപേക്ഷിച്ചവരുടെ ക്ലിയറൻസ് അൻസിൽ ചെയ്തു കൊടുത്തു. ഒറിജിനലിനെ വെല്ലുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡാണ് കമലേഷ് തയ്യാറാക്കി കൊടുത്തിരുന്നത്. മരിച്ചയാളുടെ രേഖകളും പാസ്പോർട്ടിനായി ഉപയോഗിച്ചു. ഇത്തരത്തിൽ പാസ്പോർട്ടിന് അപേക്ഷിച്ചവരിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. അൻസിൽ പതിമൂന്ന് പേർക്ക് passport വെരിഫിക്കേഷൻ ക്ലിയറൻസ് ചെയ്തു കൊടുത്തു എന്നാണ് വിവരം. ബാക്കിയുള്ളവരെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുന്നു. വ്യാജമാണെന്ന അറിവോടെയാണ് അൻസിൽ ഇതെല്ലാം ചെയ്തത് എന്നാണ് കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് ഇയാളെ സസ്പെൻഡ് ചെയ്തത്. കേസിൽ പോലീസുകാരന്റെ പങ്കിനെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗവും റിപ്പോർട്ട് ചെയ്തിരുന്നു. അൻസിൽ അസീസിന്റെ പേരിൽ കേസെടുക്കുമെന്ന് Kazhakkoottam assistant commissioner N Babukuttan അറിയിച്ചു. കേസിൽ ഇതുവരെ നാല് പേരാണ് പിടിയിലായത്. വർക്കല കണ്ണമ്പ നാദത്തിൽ സുനിൽകുമാർ, വട്ടപ്പാറ ആനിവില്ലയിൽ എഡ്വേർഡ് എന്നിവരാണ് ഇന്നലെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം സമാനമായ കേസിൽ കൊല്ലം സ്വദേശികളായ സഫറുള്ള ഖാൻ, മൊയ്തീൻ കുഞ്ഞ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. സഫറുള്ളയെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിൽ അൻസിൽ അസീസിന് പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. passport വെരിഫിക്കേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് അൻസിൽ അസീസ് വ്യാജ passport നിർമ്മാണത്തിന് ഒത്താശയും സഹായവും ചെയ്തു കൊടുത്തതെന്ന് പോലീസ് പറയുന്നു. വിദേശത്ത് ജോലി നേടുന്നതിനാണ് ആൾമാറാട്ടം നടത്തിയും വ്യാജരേഖകൾ ചമച്ചും പ്രതികൾ വ്യാജ passport തയ്യാറാക്കിയത്. കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് ഇവ വെരിഫിക്കേഷനായി തുമ്പ പോലീസിന് കൈമാറിയപ്പോഴാണ് വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടതും അന്വേഷണം തുടങ്ങിയതും. തുമ്പ സ്റ്റേഷൻ പരിധിയിൽ passport വെരിഫിക്കേഷന് പോകുന്ന അൻസൽ അസീസ് നാല് പ്രതികളുടെ രേഖകൾ കൃത്രിമമാണെന്ന് അറിഞ്ഞിട്ടും അത് യഥാർത്ഥമാണെന്ന് സാക്ഷ്യപ്പെടുത്തി passport ഓഫീസിൽ രേഖകൾ അയച്ചിരുന്നു. passport ഓഫീസർ ഇവ പരിശോധിക്കുമ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. Kazhakkoottam assistant police commissioner passport officer ഇക്കാര്യം അറിയിച്ചു. തുടർന്നാണ് രണ്ട് ദിവസമായി നാല് പ്രതികളെ കേസിൽ അറസ്റ്റ് ചെയ്തത്.